രാജാക്കാട് വൈസ്മെൻസ് ക്ലബിന്റെയും അടിമാലി ഗ്ലോബൽ കാർഡിയാക് സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ഹൃദ്രോഗ മെഡിക്കൽ ക്യാമ്പ് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയൊൻപതാം തീയതി രാവിലെ പതിനൊന്ന് മുതൽ രാജാക്കാട് വൈസ്മെൻസ് സ്ക്വയറിലാണ് ഹൃദ്രോഗ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. രാവിലെ പതിനൊന്ന് മുതൽ വൈസ്മെൻ സ്ക്വയറിൽ നടക്കുന്ന ഹൃദ്രോഗ medical camp Nedumkandam block panchayat president K T കുഞ്ഞ് ഉദ്ഘാടനം ചെയ്യും. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ വി സി ജോൺസൺ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കിങ്ങിണി രാജേന്ദ്രൻ, കെ ആർ നാരായണൻ, എ കെ ഷാജി തുടങ്ങിയവർ സംസാരിക്കും. Doctor R Kapil, doctor Paul Antony, doctor Arun, doctor Philipose John, doctor Rajesh Raghavan എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകും.
രാജാക്കാട് വൈസ്മെൻസ് ഇന്റർനാഷണൽ ക്ലബ്ബ് പുതിയതായി പണി കഴിപ്പിച്ചിരിക്കുന്ന വൈസ്മെൻ സ്ക്വയറിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ക്ലബ്ബ് പുതിയതായി പണിതിരിക്കുന്ന ഓഫീസ് ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോലയുടെ ഏറ്റവും ആരാധ്യനായ M L A Shri M M മണി അവർകളാണ് നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, മറ്റ് വിശിഷ്ട വ്യക്തികളെല്ലാം വന്നെത്തുന്നുണ്ട്.
Cardiology consultation, E C G screening, echo, G R B S പരിശോധനകളും ക്യാമ്പിൽ ഉണ്ടാകും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറ് പേർക്കാണ് ക്യാമ്പിൽ സേവനം ലഭ്യമാക്കുക. ക്യാമ്പിൽ പങ്കെടുക്കേണ്ടവർ ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം നാല് അഞ്ച് ആറ് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബുക്ക് ചെയ്യണമെന്ന് C E O Bitin K Samuel, joint director Irshad, Y's Men's club ഭാരവാഹികളായ വി എസ് ബിജു, വി സി ജോൺസൺ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.